ഹലോ, നമസ്കാരം. Welcome back to YouTube channel. ഇന്ന് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു ന്യൂസ് പറയാനാണ് വന്നിട്ടുള്ളത്. ഓൾമോസ്റ്റ് എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അറിയാത്തവർക്കായിട്ട് നമ്മുടെ IGNOU യൂണിവേഴ്സിറ്റിയുടെ അഡ്മിഷൻ ആൻഡ് റീ രജിസ്ട്രേഷൻ്റെ ലാസ്റ്റ് ഡേറ്റ് അവർ നീട്ടിയിരിക്കുകയാണ്, എക്സ്റ്റെൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ആദ്യത്തെ 2024 ജൂലൈ സെഷൻ്റെ ആദ്യത്തെ അഡ്മിഷൻ ആയിക്കോട്ടെ റീ രജിസ്ട്രേഷൻ ആയിക്കോട്ടെ അവർ കൊടുത്തിരുന്ന ഒരു സമയം എന്ന് പറയുന്നത് ജൂലൈ 15 വരെയായിരുന്നു ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ നീട്ടിയിട്ട് ജൂലൈ 31 വരെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ 31 വരെ സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ആരും ടൈമുണ്ട് എന്ന് പറഞ്ഞിരിക്കരുത് ദയവ് ചെയ്തിട്ട്. കാരണം ഇഗ്നോവിനെ സംബന്ധിച്ചിടത്തോളം ഒരു 28 വരെയൊക്കെയാണ് അവർ മാക്സിമം സ്വീകരിക്കുകയുള്ളൂ. Because last time ആകുമ്പോഴേക്കും ഭയങ്കര റഷായി പോവും. ഇപ്പോൾ ഏതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അണ്ടറിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഒരു 28 വരെയൊക്കെയാണ് ചെയ്തു കൊടുക്കുകയുള്ളൂ. ഭയങ്കര റഷാവും, സൈറ്റൊക്കെ ഭയങ്കര ജാമായി തുടങ്ങും, നമുക്ക് പ്രോപ്പറായിട്ട് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ആ ഒരു അവസരം നമുക്ക് നഷ്ടപ്പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഒരു 28-ൻ്റെ മുന്നേ ആയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ അറിഞ്ഞത് മുതലേ നിങ്ങളുടെ അഡ്മിഷൻ ആയിക്കോട്ടെ റീ രജിസ്ട്രേഷൻ ആയിക്കോട്ടെ നിങ്ങൾ ചെയ്യാനായിട്ട് തുടങ്ങുക.
ഇനി ഈ ഒരു അഡ്മിഷനും റീ രജിസ്ട്രേഷനും ഒക്കെ ഒറ്റയ്ക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണ്, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻസ് ഒക്കെ അറിയാൻ പറ്റാണ്ടിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. നമ്പർ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ അണ്ടറിൽ നമ്മൾ അഡ്മിഷനും അതുപോലെ തന്നെ റീ രജിസ്ട്രേഷനും അസൈൻമെൻറ്റ് സപ്പോർട്ടും ക്ലാസ്സും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്കൊരു മെൻ്റർ സപ്പോർട്ടോട് കൂടിയിട്ട് നമ്മൾ നൽകുന്നുണ്ട്. അതുകൂടാണ്ട് തന്നെ app wise recorded classes available ആയിരിക്കും, മെൻറ്റർ സപ്പോർട്ട് ഉണ്ടായിരിക്കും, എക്സാം റിവിഷൻ ക്ലാസ്സസ് അവൈലബിൾ ആയിരിക്കും, ഓഫ് കോഴ്സ് അസൈൻമെൻറ്റ് സപ്പോർട്ട് ഉണ്ടായിരിക്കും, ബ്ലോക്ക് വൈസ് എക്സാംസ് നടത്തും, അതുപോലെ തന്നെ PYQ question answer ഡിസ്കഷനും നടത്തുന്നതായിരിക്കും. ഇതെല്ലാം നമ്മളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ അണ്ടറിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അപ് ടു ഡേറ്റ് ആയിട്ട് എല്ലാ നോട്ടിഫിക്കേഷൻസും നിങ്ങൾക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ടെലഗ്രാം ഗ്രൂപ്പിലോ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. സ്വയം അഡ്മിഷൻ എടുത്തവർക്കും റീ രജിസ്ട്രേഷൻ ചെയ്തവരും ഒക്കെ ഈ നോട്ടിഫിക്കേഷൻസ് ഒന്നും അപ് ടു ഡേറ്റ് ആയിട്ട് അറിയാണ്ട് എക്സാമും ക്ലാസ്സും ഒക്കെ മുടങ്ങി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സോ ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. സോ അത്രയേ ഉള്ളൂ. Thank.